മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. അങ്ങനെ ഒരു ചട്ടം സാംസ്കാരികമായി ഉണ്ടാക്കിയെടുത്താണ് പറയുന്നത് ഫാത്തിമ നർഗീസ് എന്ന് പറഞ്ഞാൽ പാണക്കാട് മുനവ്വറലി തങ്ങളുടെ മകൾ. എറണാകുളത്ത് നടന്ന ഒരു പരിപാടിയിൽ വെച്ച് തന്നെ ആരുടെയോ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ പിന്നെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി സ്ത്രീകൾ ഇനി പള്ളിയിലേക്ക് വരും, മുസ്ലിം പള്ളിയിലേക്ക് വരാൻ പോകുന്നു എന്നൊക്കെയാണ്. പക്ഷേ അത് തെറ്റാണെന്നും അങ്ങനെ ഒരു നിയമം ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിം മതപണ്ഡിതന്മാർ തന്നെ രംഗത്തെത്തുന്നു. ഒടുവിൽ മുനവ്വറലി തങ്ങൾ തന്നെ പറയാണ്, എൻ്റെ മകൾക്ക് വേണ്ടത്ര അറിവ് ഇക്കാര്യത്തിൽ ഇല്ലാത്തതുകൊണ്ട് തെറ്റിപ്പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ ഇതേ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് പർദ്ദയുമൊക്കെ ധരിച്ചുകൊണ്ട് ശബരിമല പ്രവേശനത്തിന് സ്ത്രീകൾക്ക് അനുവാദം നൽകണമെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കോർത്തുകൊണ്ട് ചങ്ങല പിടിച്ച് നിൽക്കുന്ന ഒരു അനുഭവം. ഇത് രണ്ടുകൂടെ എങ്ങനെയാണ്?
ഇത് രണ്ട്, ഇതിനകത്ത് ഞാൻ കൗതുകം നിറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, 16 വയസ്സുള്ള എൻ്റെ ഫാത്തിമ നർഗീസ് എന്ന മോൾക്ക് ഇസ്ലാമിനെ കുറിച്ചുള്ള പ്രാഥമികമായ ധാരണകളില്ല, ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്നാണ്.
ഫാത്തിമ.
16 വയസ്സ് വരെ അവരെ മതം പഠിപ്പിച്ചിട്ടില്ല എന്നർത്ഥം. പ്രത്യേകിച്ച് മതത്തിന്റെ ആത്മീയാചാര്യന്മാരായി അറിയപ്പെടുന്ന പാണക്കാട് കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ആദ്യം പഠിപ്പിക്കേണ്ടത് എന്താണ്? സത്യത്തിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പഠിപ്പിച്ചു തുടങ്ങേണ്ട സാധനമാണ് മതം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഉപ്പാക്ക് എന്താണ് പണി? ആരാണ് പാണക്കാട് കുടുംബം? ഉപ്പാക്കും ഉപ്പാൻ്റെ ഉപ്പാക്കും അല്ലെങ്കിൽ ഉപ്പാൻ്റെ അനിയന്മാർക്കും അവരെന്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അവരുടെ വിശ്വാസ പ്രമാണം എന്താണ്? അങ്ങനെയാണെങ്കിൽ അവർ വിശ്വസിക്കുന്നത് അങ്ങനെയെങ്കിലും ബോധ്യം വേണമല്ലോ. ഇസ്ലാമിൽ പലതരം വിശ്വാസക്കാരുണ്ട്, അങ്ങനെ ഒരു സെൻസെങ്കിലും ഈ കുട്ടിക്ക് വേണമല്ലോ.
അതെ.
എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ലോകത്തിലെ ഇസ്ലാമിക സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങളിലുള്ള ഈ ചോദ്യം വരുമ്പോൾ ആദ്യം പറയേണ്ട മറുപടി എന്താ? സാമാന്യ ബോധമുണ്ടെങ്കിൽ എന്താണ് തനിക്ക് ചുറ്റും നടക്കുന്നത് എന്നറിയാൻ ആ ബീവിക്കുട്ടിക്ക്, ബീവിക്കുട്ടി എന്നാണ് ഞങ്ങൾ പറയുക തങ്ങന്മാരുടെ വീട്ടിലെ പെൺകുട്ടികൾക്ക്, ബീവിക്കുട്ടിക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ, നർഗീസ് എന്ന ബീവിക്കുട്ടിക്ക് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് എന്താ? കോമൺ സെൻസ് ഉള്ള മറുപടി എന്താണ്? ഇക്കാര്യത്തിൽ ലോകത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പല വിഭാഗക്കാരുണ്ട്, പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്, പല പണ്ഡിതന്മാരും പല നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ പാണക്കാട് തങ്ങന്മാർ കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ മാത്രം നേതാക്കളല്ല, സമസ്തയുടെയും നേതാക്കളാണ്. സമസ്തയുടെ നിലപാടനുസരിച്ച് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾ നേരിട്ട് പുരുഷന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരേ പള്ളിയിൽ സ്ത്രീയും പുരുഷനും കയറാൻ പാടില്ല. പകരം ഞങ്ങൾ ചെയ്യുന്നത് യാത്രക്കാർക്കോ അത്യാവശ്യമുള്ളവർക്കോ, ഈ സുന്നികളുടെ വിശ്വാസപ്രകാരം പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത് അവർ പറയുന്നതാണ്, പള്ളി കയറാൻ പാടില്ല എന്ന് വിലക്കൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്.
ആ.
സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമം അവനവൻ്റെ വീട്ടകങ്ങളിൽ നിസ്കരിക്കുന്ന പ്രാർത്ഥിക്കുന്നതാണ്, പള്ളിയല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് സുന്നികളും സമസ്തയൊക്കെ. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ഞങ്ങളും. അതുകൊണ്ട് ഞങ്ങൾ പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയോട് ചേർന്ന് തന്നെ ചില പ്രാർത്ഥനാലയങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട്. മിക്ക പള്ളികളിലും അതുണ്ട്. എന്നാൽ ഒരു പള്ളിയിൽ തന്നെ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പങ്കെടുക്കുന്ന, പോയി പ്രാർത്ഥിക്കുന്ന പള്ളികളുണ്ട്. വെള്ളിയാഴ്ച ജുമാ പ്രാർത്ഥനയാണല്ലോ വെള്ളിയാഴ്ച.
അതെ
ആ പ്രാർത്ഥനയ്ക്ക് സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുക്കുന്ന പള്ളികളുണ്ട്. അതാണ് മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങളുടെ പള്ളികളിൽ അങ്ങനെ പോവാറുണ്ട്. എന്നാൽ അവർക്ക് പോലും ചില വിഭാഗീയത ഉണ്ട് കേട്ടോ. അതും ഇവർ പറയേണ്ടതാണ്. എനിക്ക് തോന്നുന്നു പുതിയ കുട്ടികൾ അതുകൂടി പറയേണ്ടതാണ്. ഈ ഞങ്ങൾ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പോലും കടുത്ത വിലക്കുകളും നിബന്ധനകളും ഉണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഒരേ വഴിയിലൂടെ അല്ല പോകുന്നത്. വുളു എടുക്കുന്ന അംഗശുദ്ധി വരുത്താനുള്ള കേന്ദ്രങ്ങൾ വേറെയാണ്. അകത്തേക്ക് കടക്കുന്നതോ പുറത്തിറങ്ങുന്നതോ ഒരുമിച്ചല്ല. രണ്ട് പള്ളിയിൽ പോകുന്നത് പോലെ തന്നെയാണ് ഫലത്തിൽ. പിന്നെ ആകെ ചെയ്യാവുന്നത് എന്താന്ന് വെച്ചാൽ അപ്പുറത്തിരിക്കുന്ന പുരുഷനായ ഇമാമിന്റെ, പുരുഷനായ പുരോഹിതന്റെ അനുയായികളായിട്ട് നിന്നിട്ട് പുരുഷന്മാരെ കാണാതെ ഇപ്പുറത്ത് ഒരു അകത്തെ മുറിയിൽ ഇരുന്നു കൊണ്ട്, മറ്റൊരു മുറിയിൽ ഇരുന്നു കൊണ്ട് സ്ത്രീകൾക്കും പ്രാർത്ഥിക്കാമെന്നത് മാത്രമാണ് ഇവർ കാണിക്കുന്ന ഔദാര്യം. അല്ലാതെ സ്ത്രീയും പുരുഷനും ഒരുമിച്ചല്ല. അതും ഈ കുട്ടിക്ക് പറയാമായിരുന്നു. ഇനി അതിനപ്പുറത്ത് ഒന്നുകൂടി ചേർത്ത് പറയണം. എന്നാൽ ഞങ്ങളുടെ പ്രവാചകന്റെ പള്ളിയിൽ ഇങ്ങനെയൊന്നും അല്ല. മക്കയിലും മദീനയിലുമാണല്ലോ ഞങ്ങളെ പുണ്യ കേന്ദ്രങ്ങൾ. മക്കയിൽ നടക്കുന്ന കഅബ ശരീഫിന് ചുറ്റും നടക്കുന്ന ഈ ഇവിടുന്ന് പോകുന്ന ഹജ്ജ്, ഉംറ പ്രധാനപ്പെട്ട തീർത്ഥാടനങ്ങളൊക്കെ അതാണല്ലോ.
അതെ
അവിടെ ഈ മാതിരി യാതൊരു വിലക്കുമില്ല. അങ്ങനെയൊക്കെയാണ് ഈ ചോദിക്കുന്നവരോട് മറുപടി പറയേണ്ടത്. അവിടെ യാതൊരു വിലക്കുമില്ല. അവിടെ ഇവിടുന്ന് പോകുന്ന സുന്നി ആയാലും മുജാഹിദ് ആയാലും ഒക്കെ ഒരുമിച്ച് ആണ് പ്രദക്ഷിണം. കഅബയ്ക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം ഒരുമിച്ചാണ്, അവിടുത്തെ പ്രാർത്ഥന ഒരുമിച്ചാണ്. പ്രവാചകന്റെ കാലത്തും ഇങ്ങനെയൊക്കെ ആയിരുന്നിരിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കണമല്ലോ പ്രവാചകൻ നിർവഹിച്ചതാണല്ലോ ഹജ്ജും ഉംറയൊക്കെ.
അതെ
അപ്പോ അവിടെ ഈ മാതിരി വിലക്കുകളൊന്നുമില്ല. ആകെ പുരുഷനെയും സ്ത്രീയെയും തിരിച്ചറിയാനുള്ളത് വേഷവിധാനത്തിൽ മാത്രമാണ്. ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ പുരുഷന്മാർക്ക് ഒരു ഒറ്റ വസ്ത്രം മാത്രമാണ്, സ്ത്രീകൾ മേലാസകലം മൊത്തത്തിൽ ഈ മുൻകൈയും മുഖവുമല്ലാത്ത ബാക്കി ഭാഗങ്ങൾ മറച്ചുകൊണ്ട്, ഇത്രയുള്ള വ്യത്യാസം. ഇത്രയും കാര്യങ്ങൾ ഈ കുട്ടി പറയണമായിരുന്നു. അല്ലെങ്കിൽ സോറി, അത് പറയാൻ ഞാൻ ആളല്ല, അത്രയെങ്കിലും പറയണം. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല, അത് എന്നോടല്ല ചോദിക്കേണ്ടത് അല്ല എന്ന് പറയണമായിരുന്നു. അപ്പോൾ പക്ഷെ അങ്ങനെ ഒരു മറുപടി അല്ലല്ലോ. ഹോർത്തൂസിലെ വേദിയാണിത്.
അതെ,
ഹോർത്തൂസിലെ വേദിയിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രതിനിധിയായ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോൾ, അതും പാണക്കാട്ടെ കുടുംബത്തിൽ നിന്നൊരു കുട്ടിയെ ഇരുത്തുമ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയേണ്ടതായിരുന്നു. അത്രയും കാര്യങ്ങൾ പറയാൻ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് അത്രയെങ്കിലും ഓർക്കണമായിരുന്നു. ഈ കുട്ടി വെറും ഒരു കുട്ടിയല്ല, കേരളത്തിൽ പാണക്കാട് കുടുംബത്തിന്റെ പ്രതിനിധിയാണ്.
പാണക്കാട് കുടുംബത്തിന്റെ
അതുവഴി കേരളത്തിലെ സുന്നി സമൂഹത്തിന്റെ കൂടി പ്രതിനിധിയാണ്. ഒപ്പം മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ പ്രതിനിധിയാണ്. ആ തരത്തിൽ ഈ കുട്ടിക്ക് വലിയ എക്സ്പോഷർ കിട്ടും. പാണക്കാട്ട് നിന്ന് അത്ഭുതകരമായൊരു കാര്യം ഞാൻ പറയാം, പാണക്കാട്ടെ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകൊടിയുടെ മുഖം ആദ്യമായി malayali കാണുന്നത് ഈ ഫാത്തിമ നർഗീസിന്റെയാണ്. ഇന്നുവരെ കണ്ടിട്ടില്ല. അത്രയും പോസിറ്റീവ്, വലിയ പ്രത്യേകതയുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിയെ, അത് മുനവ്വറലി ശിഹാബ് തങ്ങൾ കാണിച്ച ഏറ്റവും നല്ല മാതൃകയാണ്. പാണക്കാട് കുടുംബത്തിലും പെൺകുട്ടികളുണ്ട്.
അവർക്കും വിദ്യാഭ്യാസം, ഒരു പക്ഷേ നല്ല ആധുനിക വിദ്യാഭ്യാസം ആ കുട്ടി കിട്ടിയിട്ടുണ്ടാവും. ഇംഗ്ലീഷിലാണ് പലപ്പോഴും, ഇംഗ്ലീഷ് കൂടി ചേർത്താണ് അവർ സംസാരിക്കുന്നത്. നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും. മുനവ്വറലി ശിഹാബ് തങ്ങൾക്കും അതെ. അപ്പോൾ അതൊരു നല്ല മാതൃകയാണ്. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് ഒരാളെ ആദ്യമായിട്ടൊരു പൊതുവേദിയിലേക്ക് വിടുമ്പോൾ സമസ്തയുടെ വേദിയിലോ സുന്നികളുടെ സമസ്തയുടെ വേദിയിലോ ലീഗിന്റെ വേദികളിലോ അവർ വന്നിട്ടില്ല, വന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ.
പക്ഷേ ഒരു പൊതുവേദിയിൽ വരുമ്പോൾ അവർക്ക് എക്സ്പോഷർ കിട്ടും. അതുകൊണ്ട് വരാനിടയുള്ള ചോദ്യങ്ങൾ എന്താണ് എന്നൊരു ഹോംവർക്ക് നടത്തേണ്ടത് ശരിക്ക് മുനവ്വറലി ശിഹാബ് തങ്ങളാ. നടത്തിയിട്ട് മോളെ ഇങ്ങനെയല്ലേ ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. ക്വസ്റ്റ്യൻസ് ഇന്നത് വന്നില്ലെങ്കിൽ പോലും നമ്മുടെ നിലപാട് ഇതാ ഇന്നതാണ് കേട്ടോ, അത് വിട്ട് സംസാരിച്ചു പോകരുത്. അത് നിന്റെ ഉപ്പാൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും, നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യത്തെ ബാധിക്കും, അത് വലിയ തലവേദന ഉണ്ടാക്കും എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. മുനവ്വറലി ശിഹാബ് തങ്ങൾ നല്ലൊരു മാതൃക സൃഷ്ടിക്കുമ്പോൾ തന്നെ അദ്ദേഹം പാലിക്കേണ്ട ഹോംവർക്ക് അല്ലെങ്കിൽ ഒരു ജാഗ്രത കാണിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നത്. അദ്ദേഹം പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത്രയും പറയേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊക്കെ പറഞ്ഞാലും പുരുഷന്മാരോടൊപ്പം നൂറുകണക്കിന് പുരുഷന്മാരുള്ള വേദിയിൽ ചെന്ന് ഈ പെൺകുട്ടി ഇരുന്നല്ലോ. മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞയച്ചല്ലോ. മുനവ്വറലി ശിഹാബ് തങ്ങൾ ആരോടാണ് സത്യത്തിൽ ഇതിന് മറുപടി പറയുന്നത്? MT Abdulla Musliyar എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ആണ്, ഓർമ്മയില്ലേ? SSLCക്ക് സമ്മാനം വാങ്ങാൻ ഒരു കുട്ടി വേദിയിലേക്ക് വന്നപ്പോൾ ഇറക്കി വിട്ടത്, ആ കുട്ടിയെ അവമാനിച്ചത്, അതുവഴി ഞാൻ പെൺകുട്ടിയായി പോയല്ലോ എന്ന് ആ കുട്ടി തന്നെ നിറഞ്ഞ കണ്ണീരോടെ ആരോടും വിലപിക്കാൻ പോകാത്തത് ആ കുടുംബത്തിന്റെ വിലക്കുണ്ടായിരിക്കണം.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു സുന്നി സമൂഹത്തിന്റെ നേതാവാണ് പാണക്കാട് തങ്ങൾ, മുനവ്വറലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം കാണിച്ചിടത്തോളം പോസിറ്റീവാണെന്നാണ് ഞാൻ പറയുക.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ശബരിമല പ്രക്ഷോഭകാലത്ത് യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കണം, ഇത് CPM-ന്റെ വലിയ അജണ്ടയായിരുന്നു, വലിയ പ്രക്ഷോഭം നടത്തി. ഈ പ്രക്ഷോഭത്തിൽ പർദ്ദയിട്ട നിരവധി സ്ത്രീകളാണ് കൈ പിടിച്ചുകൊണ്ട് ഈ ചങ്ങലയിൽ അണിനിരുന്നത്. അപ്പോൾ അവരുടെ ആവശ്യം എന്താ? ക്ഷേത്രത്തിൽ യുവതികളെ കയറ്റണം. ഇതേ ആളുകൾക്ക് സ്വന്തം പള്ളിയിൽ കയറാൻ പറ്റുന്നില്ലെന്ന് മത നേതാക്കൾ തന്നെ പറയുമ്പോൾ അവിടെ ഒരു ഇരട്ടത്താപ്പ് കാണുന്നില്ല.
അത് രണ്ടും തെറ്റാണെന്നേ. ഒന്ന് അവനവന്റെ മതത്തിലില്ലാത്ത, അവനവന്റെ വിശ്വാസത്തിലില്ലാത്ത ഒരു സ്വാതന്ത്ര്യവും മറ്റൊരു മതത്തിൽ വേണമെന്ന് പറയാനുള്ള യാതൊരു അവകാശവും ഒരാൾക്കും ഇല്ല. ഞാൻ ഈ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വീട്ടിൽ വേണം, എൻ്റെ വിശ്വാസത്തിൽ വേണം. അത് ചെയ്യാത്ത ഒരാൾ അപ്പുറത്ത് പറയരുത്. രണ്ടാമത്തെ കാര്യം, ശബരിമലയുടെ കാര്യത്തിൽ കാണിച്ച ഏറ്റവും വലിയ വിശ്വാസരാഹിത്യം എന്താണ്, വിശ്വാസ വിരുദ്ധത എന്താണ്? ശബരിമലയിൽ സ്ത്രീകൾ അന്നേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇപ്പോൾ CPM-ഉം ഇടതുപക്ഷവും ഒക്കെ ഏതാണ്ട് നിലപാട് മാറ്റി, പഴയ നിലപാടല്ലല്ലോ ഇപ്പോൾ.
ആ നിലപാട് മാറ്റി. അല്ല,
ഈ ബിന്ദു അമ്മിണിയെയൊക്കെ ഈ
കുത്തിത്തിരികെ കയറ്റുന്നതൊക്കെ.
പായക്കെട്ടിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോയിട്ട് ശബരിമല അശുദ്ധം അശുദ്ധം എന്ന് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെ അശുദ്ധമാക്കേണ്ട കാര്യമില്ല, അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ശബരിമലക്ക് സ്ത്രീകൾ ചെല്ലരുത് എന്ന് പറഞ്ഞത്? ഇവിടുത്തെ ഒരു നാട്ടാചാരമല്ല. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ബ്രാഹ്മണ മേധാവിത്വമോ സവർണ മേധാവിത്വമോ ദേവസ്വം ബോർഡോ ഒന്നും പറഞ്ഞതല്ല.
ഒരു വിശേഷപ്പെട്ട ക്ഷേത്രത്തിൽ മാത്രം, ഒരു ക്ഷേത്രത്തിൽ മാത്രം അവിടുത്തെ പ്രതിഷ്ഠയായ അയ്യപ്പൻ എന്ന ദൈവം അദ്ദേഹത്തിന്റെ കൽപ്പനയാണ്. ഒരു ദൈവവിശ്വാസി ആദ്യം കേൾക്കേണ്ടത് ആരുടെ കൽപ്പനയാണ്? ദൈവത്തിന്റെ കൽപ്പനയാണ്. ഏതുവരെ ആ ഒരു കൽപ്പന പാലിച്ചതുകൊണ്ട്, ആ വിശ്വാസി അത് ശരിയാണെന്ന് ശരിയായി ആചരിച്ചതുകൊണ്ട് ഭൂമിയിൽ ആർക്കെങ്കിലും ദോഷമുണ്ടോ? ദോഷമില്ലാത്ത കാലത്തോളം അതൊരു പൗരാവകാശ പ്രശ്നമേ അല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ അയ്യപ്പന്റെ കൽപ്പന നിരസിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ദൈവവിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവം എന്താണോ കൽപ്പിച്ചത് അതിന്റെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു? സ്ത്രീകൾ മാത്രം പൂജാരിണികളായ ക്ഷേത്രങ്ങളില്ലേ?
അതെ,
സ്ത്രീകൾക്ക് മാത്രം ചില സ്ത്രീകൾക്ക് പ്രവേശനം ചില പ്രത്യേക സമയനിഷ്ഠയുണ്ട് ചില ക്ഷേത്രങ്ങളിൽ. ഇപ്പൊ തളിപ്പറമ്പ് രാജരാജേശ്വരിയിൽ ഓർമ്മയില്ലേ, സാക്ഷാൽ ജയലളിത വന്നിട്ട് മണിക്കൂറുകളോളം കാത്തു കെട്ടിക്കിടന്നു.
രാജരാജേശ്വരി
കാരണം വെച്ചാൽ അവിടെ ദീപാരാധന സമയത്ത് വൈകുന്നേരം മാത്രമേ അവിടെ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ നീ.
ആ സമയത്തിൽ മാത്രമേ കയറാൻ പറ്റൂ.
ചില ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണമെങ്കിൽ എന്നെയും പങ്കെടുപ്പിക്കണമെന്ന് പുരുഷന്മാർക്ക് പറഞ്ഞുകൊണ്ട് കോടതി പോയാൽ കൊടുക്കേണ്ടി വരും, വിധി കൊടുക്കും.
അതെ
അയാൾക്ക് കൊടുക്കണം. എന്താ കാരണം എന്ന് വെച്ചാൽ നിയമത്തിന്റെ മുമ്പിൽ സ്ത്രീയും പുരുഷനും തുല്യനാണ്.
അതെ
അപ്പൊ കോടതി വിധി അത് പറയും. കോടതി വിധിയേക്കാൾ ഏറെ വിശ്വാസത്തിന്റെ പവിത്രത സൂക്ഷിക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. അത് പാലിച്ചില്ല എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടു. അപ്പൊ പിന്നെ അയ്യപ്പ സംഗമം ഈ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ്. രണ്ടും തെറ്റാണ്. ഈ മുസ്ലിം സ്ത്രീകളെ വേഷം കെട്ടി കൊണ്ടുപോയിട്ട് നവോത്ഥാന ഈ ജാഥ എന്താണ് പറയുക മതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ.
എന്തിനാണ് ഒരു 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 രാജ്യത്തിന്റെ ഓരോരുത്തരുടെ വിശ്വാസ പ്രമാണമാണ്. പക്ഷെ ആ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെയുള്ള ഡിബേറ്റ്സുകൾ ലോകത്തിലെ ഇസ്ലാമിനിടയിൽ നടക്കുന്നുണ്ട്. ഏതാണ് വസ്ത്രം? ഖുർആനിൽ എവിടെയെങ്കിലും നോക്കിയിട്ട് നിങ്ങൾ ഈ കാണുന്ന പർദ്ദ ഇടണമെന്നോ നിക്കാബ് 2-3 തരമുണ്ട്. ഇപ്പൊ നമ്മൾ ഹിജാബ് ചർച്ച എന്ന് പറയുന്നത് തട്ടമാണ് ഇല്ലേ?
അതെ,
നിക്കാബ് എന്ന് പറയുന്നത് ഈ മുഖം മൂടുന്ന ഏർപ്പാടാണ്. ബുർഖ നമ്മൾ പറയുന്ന സാധനം ഉണ്ടല്ലോ, കണ്ണുപോലും പുറത്ത് കാണിക്കാത്ത വേഷവിധാനങ്ങളുണ്ട്. ഇത് പാടുണ്ടോ? ഇത് മനുഷ്യവിരുദ്ധമല്ലേ? ഒരാളെ എങ്ങനെ തിരിച്ചറിയും? വലിയ കുറ്റവാളികൾക്കൊക്കെ സൗകര്യമുള്ളതല്ലേ? അത് പാടില്ല എന്ന് പറയണ്ടേ? അത് പറയേണ്ടവർ പറയണം. അതാണ് അതിൻ്റെ പ്രശ്നമുള്ളത്. ഇനി അല്ലെങ്കിലും ഈ വസ്ത്രധാരണത്തിൽ ഈ പറഞ്ഞതൊന്നും, ഈ പറഞ്ഞ വേഷവിധാനമൊന്നും ഖുർആനിലുള്ളതല്ല. പല പണ്ഡിതന്മാരും അവർക്ക് തോന്നിയ മട്ടിലൊക്കെ വ്യാഖ്യാനിച്ചതും ദുർബലമായ ചില ഹദീസുകളുടെയൊക്കെ ബലത്തിലാണ്. മോഡസ്റ്റ് ഡ്രസ്സിങ് എന്നാണ് ശരിക്ക് ഇസ്ലാം പറയുന്നത്. മാന്യമായ ഡ്രസ്സിങ്. എന്താ മാന്യമായ ഡ്രസ്സിങ്? അത് ഡിപ്പെൻഡ്സ് ഓൺ the culture.
നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടല്ലേ,
Culture അതാണ് ഇത്, അതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ ജീവിക്കുന്ന നാട് ഏതാണോ? കേരളത്തിലെ ഏറ്റവും മാന്യമായ വേഷവിധാനം സ്ത്രീയുടെ സംസ്കാരം അനുസരിച്ച് ഏതാണ്? യൂറോപ്പിലെ വേഷവിധാനത്തിൽ ഈ മിനി സ്കേർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നത് മാന്യമല്ല എന്ന് പറയാൻ പറ്റുമോ? അവർക്കത് മാന്യമാണ്, സംസ്കാരമാണ്.
അവരുടെ സംസ്കാരമാണത്.
അപ്പോൾ വേഷവിധാനം തീരുമാനിക്കേണ്ടത് സംസ്കാരമാണ്. അതിനെക്കുറിച്ച് നമുക്ക് അതാണ് ശരിയെന്ന് തീരുമാനിക്കാവുന്ന വാക്കാണത്, മാന്യമായ വസ്ത്രധാരണം. അതിലപ്പുറത്തൊന്നും വസ്ത്രധാരണത്തിന് ഇത്ര വലിയ. പിന്നെ ഇതിന്റെ ന്യായങ്ങളൊക്കെ കേട്ടാൽ ഭയങ്കര തമാശ തോന്നും. തല മറക്കണം, എന്തിനാന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ മുടിയുടെ ഉള്ളിൽ പിശാച് വന്ന് കൂടുകൂട്ടുന്നൊക്കെ വളരെ അത്ഭുത യക്ഷിക്കഥകളുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പൊ എൻ്റെ ഒരു മോള് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ മൊട്ടയടിച്ച് നടന്നാൽ പോരെ, പിന്നെ തല മറക്കണ്ടല്ലോ. ഈ ന്യായങ്ങളാണ്. പിന്നെ ഈ സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ, സ്ത്രീയുടെ ഇപ്പൊ നമ്മളൊക്കെ പുരുഷന്മാർ മാന്യമായി വസ്ത്രം ധരിക്കുന്ന പോലെ അല്ലാതെ സ്ത്രീകളെ പുരുഷന്മാർക്ക് കാണുമ്പോൾ ആകർഷണം ഉണ്ടാവുന്നു എന്നാണെങ്കിൽ തിരിച്ചും ബാധകമല്ലേ?
അതെ,
നല്ല സുന്ദരന്മാരായ പുരുഷന്മാരെ കാണുമ്പോൾ സ്ത്രീകൾക്കും തോന്നിക്കണം. അത്തരം ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ലോജിക്കില്ലാത്ത കാര്യമാണത്. സത്യത്തിൽ വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് ഒന്ന്, പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, ജനാധിപത്യ രാജ്യത്ത് വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യം അനുസരിച്ച് ഓരോരുത്തരും ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളട്ടെ. അപ്പോഴൊരു കണ്ടീഷൻ വെക്കണം, ഏതെങ്കിലും വേഷവിധാനം ഏതെങ്കിലും തരത്തിൽ രാജ്യത്തെ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ രാജ്യത്തെ നിയമപാലനത്തിന്, ഉദാഹരണത്തിന് സുരക്ഷാ പരിശോധന, വോട്ടെടുപ്പിന് പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. സുരക്ഷാ പരിശോധനയിൽ ഒരാളെ മുഖം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ആളെ എങ്ങനെ തിരിച്ചറിയും?
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ലേ? അതൊന്ന്. പിന്നെ ഈ പുരുഷന്മാർക്കില്ലാത്ത എന്ത് വിലക്കാണ് ഈ സ്ത്രീകളുടെ മേലുണ്ടാകുന്നത്? അതൊക്കെയാണ് വസ്ത്രധാരണത്തിന്റെ ചോദ്യം. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചോദിക്കേണ്ടതാണ്. ശബരിമലയുടെ കേസിൽ ഈ വിവേചനം നമ്മൾ കണ്ടതുമാണ്. അത് ചെയ്യാൻ ആരാ ചെയ്യിച്ചത്? CPM അല്ലേ ചെയ്യിച്ചത്?
അതെ, CPM.
ചെയ്യിക്കാൻ പാടുണ്ടോ? ഒരു വസ്ത്രധാരണം അത് അനീതിയാണെന്നിരിക്കെ ഈ മേലാസകലം മൂടിയിട്ടുള്ള പർദ്ദയൊക്കെ ധരിച്ചുകൊണ്ട് അത്തരം സ്ത്രീകളെ കൊണ്ടുവന്ന് അണിനിരത്തിയിട്ട് ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശനം വേണമെന്ന് പറയുന്നത് എന്തുമാത്രം അനീതിയാണ്.
എന്തായാലും ഈ ഫാത്തിമയുടെ ഈ ഒരു നിലപാട് വലിയ ചർച്ചയ്ക്ക് ഇടവരുന്നു.
വലിയ ചർച്ചയായി. തീർച്ചയായിട്ടും മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് അക്കാര്യത്തിൽ നന്ദി പറയണം. ഞാൻ പറഞ്ഞ പോലെ പല കാരണങ്ങളാൽ. ഒന്ന്, പാണക്കാട്ട് നിന്നൊരു കുട്ടിയെ ആദ്യമായിട്ട് പുറം ലോകം കാണുന്നു, ലൈം ലൈറ്റിൽ കണ്ടു, പോസിറ്റീവായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞയച്ചല്ലോ, പോസിറ്റീവായ കാര്യമാണ്. രണ്ടാമത്, ആ പെൺകുട്ടി പൊതുവേദിയിലിരുന്ന് മനുഷ്യനോട് സംവദിക്കാൻ തുടങ്ങുന്നു, അത്രയും വിപ്ലവകരമാണ്.
അതെ
മൂന്നാമത്തെ കാര്യം, ആ കുട്ടിക്ക് ഈ ബേസിക് നോഹൗ ഉണ്ടല്ലോ, ഇങ്ങനെ ചർച്ചയ്ക്ക് പോകുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഒരു ഹോംവർക്ക്, ഒരു ധാരണ കുട്ടി കൊടുക്കണമായിരുന്നു. അത് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് പാളിപ്പോയി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് മാപ്പ് പറയേണ്ടി വന്നത്. മോള് ചെയ്ത തെറ്റ് തീർച്ചയായിട്ടും അതും മാന്യമായ ഏർപ്പാടാണ്.
അതെ.
സ്വന്തം മോള് ചെയ്തത് ശരിയായില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങൾക്ക് തോന്നി. അപ്പോൾ അദ്ദേഹം തന്നെ അത് ഏറ്റുപറഞ്ഞ് ആ അർത്ഥത്തിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാലും നർഗീസ് സൃഷ്ടിച്ച ഒരു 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 കോളിളക്കം ഉണ്ടല്ലോ, അത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിലനിൽക്കും, അത് ചെറുതല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.